മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു ഗായികയാണ് റിമി ടോമി. ഗായിക എന്ന നിലയിൽ മാത്രമല്ല, നടി എന്ന നിലയിലും അതുപോലെ അവതാരക, ജഡ്ജ് എന്ന നിലയിലുമൊക്കെ മലയാളി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്ന താരം തന്നെയാണ് റിമി ടോമി. എന്നാൽ ഇപ്പോൾ റിമി ടോമിയുടെ ജീവിതത്തിൽ വളരെയധികം സങ്കടമുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് പറയുന്നത്. റിമി ടോമിയുടെ ജീവിതത്തിൽ ഇപ്പോൾ അത്ര നല്ല സന്തോഷമുള്ള നിമിഷമല്ല. റിമി ടോമിയുടെ ജീവിതത്തിൽ ഇപ്പോൾ അത്ര നല്ല സന്തോഷമുള്ള നിമിഷമല്ല എന്നും പക്ഷേ തന്റെ ജീവിതത്തിലേക്ക് ഉടൻ തന്നെ സന്തോഷം എത്തുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയുമായിട്ടുള്ള ഒരു കുറിപ്പാണ് ഇപ്പോൾ റിമി ടോമി പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റുകളെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളത്. റിമി ടോമിയോടുള്ള സ്നേഹവും പ്രേക്ഷകർ അറിയിക്കുന്നുണ്ടെന്ന് അറിയണം. അതുപോലെ തന്നെയാണ് പോസ്റ്റ് പങ്കുവച്ചുകൊണ്ടും ഏറ്റെടുത്തുകൊണ്ടും പ്രേക്ഷകർ എത്തുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരം തന്നെയാണ് റിമി ടോമി, ഒരു സംശയവുമില്ല. റോയ്സുമായിട്ടുള്ള വേർപിരിയൽ നടന്നപ്പോഴും പ്രേക്ഷകർ എല്ലാവരും റിമിക്ക് തന്നെയായിരുന്നു പിന്തുണയുമായിട്ട് എത്തിയത്. ഇപ്പോഴിതാ റിമി ടോമി പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: ദൈവം എന്നോട് ഇത് പറയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ദിവസത്തെക്കുറിച്ച് റിമി ടോമി പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ എന്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നന്നായി പോകുന്നില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്നെ ആരും സഹായിക്കാനില്ല എന്നും എനിക്കറിയാം. ആരും എന്നോടൊപ്പം ഇല്ല എന്നുള്ള അവസ്ഥയും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, എല്ലാ പ്രോമിസും ഞാൻ ഫുൾഫിൽ ചെയ്യാൻ പോവുകയാണ്. ഞാൻ കൊടുത്ത വാക്കുകളെല്ലാം ഞാൻ പാലിക്കപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ എന്നെ ഇറുക്കി പിടിച്ചോളൂ എന്നെന്റെ അടുത്ത് ദൈവം പറയുകയാണ്. അതുകൊണ്ട് തന്നെ ദൈവം എന്നെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുമെന്നും പറയുന്നുണ്ട്. എവിടേക്കാണോ പോകാനുള്ളത് അവിടേക്ക് ദൈവം എത്തിക്കും. അതിനപ്പുറം സ്ഥലങ്ങളിലേക്കും ദൈവം എത്തിക്കും. ദൈവത്തിന് ദൈവത്തിന്റെതായ ചിന്തകളുണ്ട്, അതിന്റെ ആഗ്രഹങ്ങളുണ്ട്. അവിടേക്ക് നമ്മളെ ദൈവം എത്തിക്കുന്നത് വരെ നമ്മൾ കാത്തിരിക്കണം. ഇങ്ങനെയാണ് റിമി ടോമിയുടെ പോസ്റ്റിലൂടെ പറയുന്ന കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ റിമി ടോമിയുടെ ഈ വാക്കുകൾ പറയുമ്പോൾ ഇപ്പോൾ ഈ കോട്ടിനെ കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഞാൻ ഒരിക്കലും നിന്നെ തോൽക്കാൻ അനുവദിക്കില്ല. ഇതാണ് റിമി ടോമിയുടെ പോസ്റ്റിൽ തന്നെ പ്രധാനമായി പറയുന്ന കാര്യം. ദൈവം എന്നോട് ഇതാണ് പറയുന്നത്, ചെയ്യുന്നത് ഇങ്ങനെയാണെന്നാണ് റിമി ടോമി പറയുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അത്ര സ്മൂത്ത് ആയിരിക്കില്ല, പക്ഷെ ഞാൻ എല്ലാം സ്മൂത്താക്കാൻ ഒരു പ്ലാൻ ഒരുക്കിയിട്ടുണ്ട്. അതെന്തായാലും ഞാൻ ചെയ്യാൻ പോവുകയാണ്. ഒരിക്കലും വിഷമിക്കേണ്ട കാര്യം. റിമിക്ക് യഥാർത്ഥത്തിൽ എന്തോ പറയാനുണ്ട്. കടന്നു പോകുന്ന വിഷമങ്ങളെക്കുറിച്ചായിരിക്കും. എന്തായാലും തുറന്നു പറയൂ. തുറന്നു പറഞ്ഞാൽ ഒരുപാട് ആശ്വാസം കിട്ടുമായിരിക്കുമല്ലേ? ഇങ്ങനെയാണ് പ്രേക്ഷകർ ഒരുപാട് കമൻസുകളിലൂടെ റിമി ടോമിയുടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. റിമി ടോമിയുടെ ജീവിതത്തിൽ വലിയ എന്തോ പ്രശ്നം അലട്ടുന്നുണ്ട്. പക്ഷേ എന്താണതെന്ന് തുറന്നു പറയാനും റിമി ടോമി ആഗ്രഹിക്കുന്നില്ല. എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ അതെല്ലാം തരണം ചെയ്യാൻ റിമിക്ക് സാധിക്കട്ടെ എന്നാണ് ആരാധകർ താരത്തിനോട് പറയുന്നത്.